ക്രൈസ്തവർക്ക് നേരെ ഭീഷണിയുമായി സരായ അൻസാർ അൽ സുന്ന എന്ന തീവ്ര ഇസ്ലാമിക സംഘടന. സിറിയയിലെ ദമാസ്കസിൽ 30ഓളം ക്രൈസ്തവരുടെ ജീവനെടുത്ത തീവ്രവാദി ആക്രമണത്തിന്റെ ഞെട്ടൽ മാറും മുൻപാണ് ക്രൈസ്തവർക്ക് നേരെ ഇത്തരത്തിൽ ഒരു ഭീഷണി. ദമാസ്കസ് മാർ ഏലിയാസ് ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ചാവേർ ആക്രമണത്തിന് പിന്നാലെ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് വരാനിരിക്കുന്നത് ഇതിലും മോശമായ കാര്യമാണെന്ന് സരായ അൻസാർ സംഘടന ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ക്രൈസ്തവരെ കൃത്യമായി ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന വ്യക്തമായ വെളിപ്പെടുത്തൽ നൽകുന്ന പ്രസ്താവനയാണ് ഇതിലുള്ളത്. നിങ്ങളുടെ പുരുഷന്മാരെ കൊല്ലുകയും നിങ്ങളുടെ സ്ത്രീകളെ വിധവകളാക്കുകയും നിങ്ങളുടെ കുട്ടികളെ അനാഥരാക്കുകയും ഇവിടെ ചൊരിയപ്പെടുന്ന നിങ്ങളുടെ രക്തം ഉപയോഗിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തെ മണ്ണ് നനയ്ക്കുകയും ചെയ്യുമെന്ന് സത്യം ചെയ്യുന്നതായും വരാനിരിക്കുന്നത് കൂടുതൽ കഠിനവും ഭയാനകവും ദേവാലയത്തിൽ നടന്ന സംഭവം ഇതിന്റെയെല്ലാം ആദ്യ പാഠമാണെന്നും ടെലിഗ്രാം ചാനൽ വഴി പുറത്തിറക്കിയ ഭീഷണിയിൽ പറയുന്നു. ഭരണമാറ്റത്തിന് ശേഷവും സിറിയയിൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ മതതീവ്രവാദികൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ടെന്നതിനുള്ള പ്രകടമായ തെളിവാണ് പുതിയ ഭീഷണി. കഴിഞ്ഞ ജൂൺ 21-ന് മാർ ഏലിയാസ് ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനയ്ക്കിടെ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ചാവേർ ആക്രമണത്തിൽ 29 പേർ രക്തസാക്ഷികളാകുകയും 63 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് തീവ്രവാദികൾ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ഇതിന്റെ ഞെട്ടൽ മാറും മുൻപാണ് ക്രൈസ്തവർക്ക് നേരെ വലിയ ഭീഷണി ഉയർത്തി സരായ അൻസാർ അൽ സുന്ന ഇസ്ലാമിക സംഘടന രംഗത്ത് വന്നിരിക്കുന്നത്.